ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
വണ്ടൂരിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് യുവാക്കൾക്ക് പരിക്കേറ്റു. സംസ്ഥാനപാതയിൽ മണലിമൽ ബൈപ്പാസ് ജംഗ്ഷനിൽ ചൊവ്വാഴ്ച രാത്രി 10 മണിക്കാണ് അപകടം നടന്നത്. ചെറുകോട് ആശാരിപ്പടി സ്വദേശികളായ കൊക്കർണി ഷിഹാബ്, പാറൂത്ത് രമേശ് എന്നിവർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. ഇവർ സഞ്ചരിച്ചിരുന്ന പാഷൻ പ്രോ ബൈക്ക് ചെറുകോട് നിന്നും വരികയായിരുന്ന സ്വിഫ്റ്റ് കാറിലിടിച്ചാണ് അപകടം. കരുളായി സ്വദേശികളുടേതാണ് കാർ. ഇവർ സംസ്ഥാന പാതയിൽ നിന്നും ബൈപ്പാസ് റോഡിലേക്ക് തിരിയുന്നതിനിടെയാണ് അപകടം നടന്നത്. ബൈക്ക് ഓടിച്ചിരുന്ന രമേശ് കാറിന്റെ മുൻവശത്തെ ഗ്ലാസിലേക്കും ഷിഹാബ് റോഡിലേക്കും തെറിച്ചു വീണു. ഇരുവരെയും ഉടൻ തന്നെ നാട്ടുകാർ ചേർന്ന് വണ്ടൂർ നിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവർ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. അപകടത്തിൽ ബൈക്കും കാറിന്റെ മുൻഭാഗവും പൂർണ്ണമായും തകർന്നു. അപകടത്തെ തുടർന്ന് സംസ്ഥാന പാതയിൽ 10 മിനിറ്റോളം ഗതാഗത തടസ്സമുണ്ടായി. പിന്നീട് പോലീസ് എത്തിയാണ് വാഹനങ്ങൾ റോഡിൽ നിന്നും മാറ്റിയത്. News bureau, Wandoor.
Real fruit power, real juices from Dabur.